Hello guys, welcome back to my channel Leenuzztalkzz. This is Leenu, founder of Heavenly Handmade. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടും ഹാപ്പി ആയിട്ടും ഇരിക്കുകയെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞേക്കുന്നത്, ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇത് ഇൻസ്റ്റയിൽ സ്റ്റോറി ഇടാൻ വേണ്ടിയിട്ട് ഓൺ വോയിസിലെടുത്തൊരു വീഡിയോ ആയിരുന്നു കേട്ടോ. ആ പിന്നെ ഞാൻ ആ വോയിസ് കളഞ്ഞിട്ട് പാട്ട് മാത്രം ഇട്ട് കേട്ടോ. ഇതെന്ന് പറഞ്ഞേക്കുന്നത് കരിമണിയുടെ ബ്രേസ്ലെറ്റ് ആട്ടോ. മീൻസ് ഞാനിത് ഒരാൾക്ക് വേണ്ടിയിട്ട് ചെയ്തതുകൊണ്ട് കുട്ടി എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ ആ കുട്ടിക്ക് വേണ്ടിയിട്ട് ചെയ്തതാട്ടോ. ലെങ്തൊക്കെ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്തതാണ്. ഈ ചെയിൻസൊക്കെ ആണെങ്കിൽ നമുക്ക് കടകളിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും, ഗോൾഡ് പ്ലേറ്റഡിൻ്റെ കടകളിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. ഞാനാണെങ്കിൽ ഇവിടെ അടുത്തുള്ള വടശ്ശേരിക്കര തന്നെ അടുത്തുള്ളൊരു കടയിൽ നിന്നൊക്കെ വാങ്ങിച്ചതാണ്. അല്ലാതെ തന്നെ ഇത് നമുക്ക് ഹോൾസെയിൽ സെൻറ്റേഴ്സിലൊക്കെ ചോദിക്കുവാണെങ്കിൽ ഈ കരിമണിയുടെ ചെയിൻസ് അവൈലബിൾ ആണ്. പ്ലേറ്റഡും മൈക്രോ പ്ലേറ്റഡും ഗോൾഡ് പ്ലേറ്റഡും അല്ലാത്തതും ഒക്കെ പല ടൈപ്പിലുള്ളതും അവൈലബിൾ ആണ്. നമ്മൾ ചോദിച്ചിട്ടത് വാങ്ങിക്കുക. അത് കഴിഞ്ഞിട്ട് ബാനർ സെറ്റ് ചെയ്ത് കേട്ടോ, എക്സ്പോയ്ക്ക് വേണ്ടിയിട്ടുള്ള ബാനർ നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. ഇതൊക്കെ ഞാനാണെങ്കിൽ ഇവിടെയുള്ള പ്രിൻറ്റ് ചെയ്യുന്ന ആൾക്കാരുടെ അടുത്ത് പോയി ഇങ്ങനെ അവരുടെ കയ്യിൽ നമ്മൾ കൊടുത്തിട്ടാണ് ഇന്ന സാധനം പ്രിൻറ്റ് ചെയ്ത് തരണമെന്ന് പറഞ്ഞാൽ അവരതങ്ങ് പ്രിൻറ്റ് ചെയ്ത് എഴുതിങ്ങ് തന്നോളും. ഈ ബാനറിന് എനിക്ക് തോന്നുന്നു നൂറ്റമ്പത് രൂപയെങ്ങാണ്ടായിരുന്നെന്ന് തോന്നുന്നു, ആ അത്രയെങ്ങാണ്ടായിരുന്നു. കാർഡിനും കാർഡാണെങ്കിൽ ഷീറ്റായിട്ടാട്ടോ. അത് പിന്നെ നമ്മൾ അത് അവർ തന്നെ കട്ട് ചെയ്തിങ്ങ് തരും. നമ്മൾ ഡിസൈനും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്താൽ കുറച്ചുകൂടെ അവർക്ക് എളുപ്പമായിരിക്കും. പിന്നെ ഈ ഒരു ചെയിനും ആ ഒരു കുട്ടി പറഞ്ഞിട്ട് ചെയ്താട്ടോ, ആ ബ്രേസ്ലെറ്റിൻ്റെ ആ ഒരു കുട്ടി പറഞ്ഞതും ഗോൾഡ് പ്ലേറ്റഡിൻ്റെ ആ ഒരു ചെയിനിലാണ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെയൊക്കെ കളറ് പോവുമോയെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ഓരോന്നിനും ഓരോ ഗ്യാരൻറ്റി ഉണ്ട്. അതിപ്പോൾ ഗോൾഡ് പ്ലേറ്റഡിനാണെങ്കിലും ഗ്യാരൻറ്റി ഉണ്ട്, ഗ്യാരൻറ്റി പറഞ്ഞിട്ടുണ്ട്, സിക്സ് മന്ത്സ് എന്നൊരു ഗ്യാരൻറ്റി പറഞ്ഞിട്ടുണ്ട്. അതിപ്പം ബീഡ്സ് ആണെങ്കിൽ എല്ലാം നമുക്കൊന്നും ഒന്നും പറയാൻ പറ്റത്തില്ല, അത് കളറ് പോവോ ഇല്ലയോ അത് ഓർത്ത് ഡിപ്പെൻഡ്സ് അപ്പോൺ യൂസേജ് ആണ്. ഞാൻ എപ്പോഴും എല്ലാ വീഡിയോസിനകത്തും പറയുന്ന ഒന്നാണ്, നമ്മുടെ യൂസേജ് അനുസരിച്ചിരിക്കും അതിൻ്റെ ഇതൊന്നിപ്പം നമ്മൾ വാങ്ങിക്കുന്ന ഗോൾഡ് തന്നെയാണെങ്കിലും കളർ ഇങ്ങനെ മങ്ങുന്നത് നിങ്ങൾക്ക് ഇങ്ങനെ ശ്രദ്ധിച്ച് നോക്കി കാണാൻ പറ്റും. പിന്നെ ഓരോരുത്തരുടെ വേർപ്പ്, എൻ്റെയൊക്കെ വേർപ്പ് വെച്ചിട്ടൊക്കെ ആണെങ്കിൽ ചില മെറ്റീരിയൽസ് ഒന്നും എനിക്ക് പിടിക്കത്തില്ല. ഈ ഗോൾഡ് പ്ലേറ്റഡ് ആണെങ്കിലും ചിലർക്ക് ചില ഐറ്റംസ് ഗോൾഡ് പ്ലേറ്റഡിൻ്റെ ഐറ്റംസ് ഒന്നും പിടിക്കത്തില്ല. അങ്ങനെയുള്ളവരൊക്കെയാണ് ഈ ബീഡ്സ് ടൈപ്പ് വാങ്ങിക്കുന്നത്. ചിലർക്ക് ഇങ്ങനെ ഒത്തിരി ഗോൾഡിഷായിട്ട് കിടക്കുന്നതും അങ്ങനെയൊന്നും ഇഷ്ടമോ, പലർക്കും പല പല ഇഷ്ടങ്ങളാണ്. പിന്നെ മെറ്റീരിയൽസ് വാങ്ങിക്കുവാണെങ്കിൽ നോക്കിയും കണ്ടും ഒക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. കാരണം പല ടൈപ്പ് മെറ്റീരിയൽസാണ് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഞാൻ കൂടുതലായിട്ടും പറയുന്നതെന്ന് വെച്ചാൽ നിങ്ങൾ പോയി കണ്ട് അതിനെക്കുറിച്ച് അറിഞ്ഞ് കഴിഞ്ഞിട്ട് വാങ്ങിക്കാൻ. ഇപ്പോൾ ബീഡ്സൊക്കെ ആണെങ്കിലും അഗേറ്റ് എന്ന് പറഞ്ഞ ബീഡ്സൊക്കെ ഉണ്ട്, ഒരുപാട് ഒരുപാട് സെമി പ്രഷ്യസ് ആയിട്ടുള്ള ഒത്തിരി ബീഡ്സ് ഉണ്ട്. അപ്പം അതിനെക്കുറിച്ചൊക്കെ നെറ്റിലൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് അതിൻ്റെ ഹോൾസെയിൽ ഡീലേഴ്സിനെയൊക്കെ നിങ്ങൾ തന്നെത്താനെ കണ്ടുപിടിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്, ഞാൻ പറഞ്ഞു തരുന്നതിനെക്കാട്ടിലും. ജസ്റ്റ് ഒരു കമൻറ്റ് വന്നത് കമൻറ്റ് വന്നതുകൊണ്ട് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത് പറയുന്നതാട്ടോ. അത് ഞാൻ പറയുന്നതിനെക്കാട്ടിലും ഏറ്റവും നല്ലത് സ്വന്തമായിട്ട് ഇന്ത്യ മാർട്ടിലൊക്കെ നോക്കി കണ്ടുപിടിക്കാൻ. അപ്പോൾ നമുക്ക് സോഴ്സ് ഇഷ്ടം പോലുണ്ട്. നമ്മുടെ മൊബൈലിൽ തന്നെ നമ്മൾ ഇന്ത്യ മാർട്ടിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇഷ്ടം പോലെ ഹോൾസെയിൽ ഡീലേഴ്സിനെ കിട്ടും. അല്ലെങ്കിൽ നിങ്ങൾക്ക് ബോംബെയിലൊക്കെ പോകാൻ താല്പര്യമുള്ളവർ, യാത്രയൊക്കെ ചെയ്യാൻ താല്പര്യമുള്ളവരൊക്കെ ആണെങ്കിൽ മുംബൈയിലൊക്കെ പോയി, ഞാൻ മുംബൈയിൽ അങ്ങനെ പോയിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പം സമയം കിട്ടുമ്പോൾ ഇനി പോകണം. പിന്നെ എനിക്ക് മേക്കിങ്ങിൻ്റെ വീഡിയോസൊന്നും ചെയ്യാൻ തന്നെ എനിക്കിങ്ങോട്ടൊരു ഒരു ത്വര എനിക്ക് തോന്നുന്നില്ല കേട്ടോ. ചിലപ്പോൾ എനിക്ക് മേക്കിങ്ങിൻ്റെ വീഡിയോസ് ചെയ്യാനായിട്ട് ഇങ്ങനെ തോന്നും. നമ്മുടെ മനസ്സ് ഉള്ളിൽ നമുക്ക് തോന്നണം. എനിക്കങ്ങനെ തോന്നാ ഞാനിങ്ങനെ ചെയ്യുന്ന സമയത്തങ്ങ് ചെയ്യും. അപ്പോൾ അത് മേക്ക് അത് ആ വീഡിയോ എടുക്കാനായിട്ട് പെട്ടെന്ന് ഞാനങ്ങ് മറന്നു പോവുകയും ചെയ്യും. അപ്പം ഇത് ഞാനും അമ്മയും കൂടി ഇരുന്ന് ഓരോ മാലകളിങ്ങനെ കെട്ടിക്കൊണ്ടിരിക്കുവാ കേട്ടോ. അതായത് ഇവിടെ ഇങ്ങനെ കുറേ ബീഡ്സ് ഇങ്ങനെ അധികം വന്ന ബീഡ്സുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇങ്ങനെ എന്തെങ്കിലും ബ്രേസ്ലെറ്റ് ആക്കിയൊക്കെ കളയ കളയാതിരിക്കാൻ വേണ്ടിയിട്ട് ബ്രേസ്ലെറ്റൊക്കെ, അതൊന്നും അഴുക്കായിട്ടുള്ള ബീഡ്സൊന്നും അല്ല, ജസ്റ്റ് മാലയൊക്കെ കെട്ടി ഇങ്ങനെ അധികം വരുന്ന ബീഡ്സുകളുണ്ട്. അപ്പോൾ അതിങ്ങനെ ബ്രേസ്ലെറ്റും അതുപോലെ തന്നെ ഓരോന്ന് മൾട്ടി കളറായിട്ടുള്ള മാലയൊക്കെ ഉണ്ടാക്കുമായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഒരു സ്ലൈഡാണെങ്കിൽ പെട്ടെന്ന് ടപേന്ന് പറഞ്ഞങ്ങ് പോയി. പിന്നെ ഞാനാണെങ്കിൽ ആ സ്ലൈഡ് ഇങ്ങനെ ഇരിക്കുന്ന സ്ലൈഡല്ല കേട്ടോ. ഇതാണ് എൻ്റെ അമ്മ എന്ന് പറയുന്നത്. അമ്മയും അമ്മയുണ്ടാക്കിയ രണ്ട് മാലയും ഇന്നലെ സെയിലായി കേട്ടോ. അപ്പോൾ അമ്മ ഇത് ഇതെന്ന് പറഞ്ഞേക്കുന്ന അഗേറ്റിൻ്റെ ബീഡ്സാട്ടോ. ഇതിന് ചെറിയൊരു കട്ടിങ് ഉണ്ട്. അപ്പോൾ നിങ്ങളത് ചാറ്റ് ജി പി ടിയോടോ അതുപോലെ ജെമിനി അങ്ങനെയുള്ള ആപ്പുകളോടൊക്കെ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് നിങ്ങളത് കറക്റ്റ് പ്രോംപ്റ്റ് നിങ്ങൾ എഴുതി കൊടുക്കണം. അല്ല ചുമ്മാ അങ്ങ് എഴുതി കൊടുക്കുകയല്ല, കറക്റ്റായിട്ടുള്ള ആ ഒരു പ്രോംപ്റ്റിൽ എഴുതി കൊടുക്കുകയാണെങ്കിൽ അത് കറക്റ്റായിട്ടുള്ള മറുപടി നിങ്ങൾക്ക് പറഞ്ഞു തരും. അത് എനിക്ക് തോന്നുന്നു ഇംഗ്ലീഷിലും ചോദിക്കാം, മലയാളത്തിലും ചോദിക്കാമെന്ന് എനിക്ക് തോന്നുന്നു. മലയാളവും എനിക്ക് തോന്നുന്നു അവൈലബിൾ ആണെന്ന് തോന്നുന്നു. ഞാൻ കൂടുതലും ഇംഗ്ലീഷിലാണ്, കാരണം ഇംഗ്ലീഷൂടെ അങ്ങ് പഠിക്കുമല്ലോ എന്ന് വിചാരിച്ചു. പൊട്ട ഇംഗ്ലീഷാണെങ്കിലും അതങ്ങ് പഠിക്കുമല്ലോ എന്ന് വിചാരിച്ചു. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ എല്ലാവർക്കും ബൈ.